കോൺഗ്രസ് മുണ്ടക്കയം, കോഴിത്തോട്, എരുമേലി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുഞ്ചവയലിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പുഞ്ചവയൽ കെ കെ കേശവൻ കല്ലുക്കുന്നേൽ നഗറിൽ നടന്ന പ്രതിഷേധ ജ്വാല ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്തു.
ജീവിത മാർഗത്തിനും സംരക്ഷണം വേണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ പോരാട്ട വീതിയിൽ ഈ പുഞ്ചവയലിലെ പാവപ്പെട്ടവരോടൊപ്പം ഞങ്ങളുണ്ടാകും. ഈ പോരാട്ടത്തിൽ നിന്ന് വിജയം കൊണ്ടല്ലാതെ പിന്നോട്ട് മാറില്ല എന്ന്.
മുൻ എംപി രമ്യ ഹരിദാസ് മുഖ്യ പ്രഭാഷണം നടത്തി.
ആ വിശ്വാസികൾ പോകുന്ന ഇടത്തേക്ക് ആ വിശ്വാസങ്ങളുടെ ആചാരങ്ങളെ ലംഘിക്കുന്നതിന് വേണ്ടി സ്ത്രീകളെ കയറ്റുന്നതിന് നേതൃത്വം കൊടുത്ത സർക്കാർ ഈ കഴിഞ്ഞ ദിവസം കാണിച്ച കപട വിശ്വാസികൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൂടി ഈ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുമെന്നുള്ളത് അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുക, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ നമ്മുടെയൊക്കെ വിശ്വാസങ്ങളെയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സന്ധ്യയ്ക്ക് കുരിശു വരയ്ക്കുന്ന അന്നമ്മച്ചേടത്തി കുരിശു വരയ്ക്കുന്ന സമയത്ത് ബഹളമുണ്ടാക്കരുതെന്ന് പറയുന്നത് എന്റെ അമ്മൂമ്മയാണ്. എന്റെ അമ്മൂമ്മ, വിശ്വാസിയായ അമ്മൂമ്മ പറയുന്നത്, കരുണാമയനെ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. കുരിശ് വരയ്ക്കുമ്പോൾ ബഹളമുണ്ടാക്കരുതെന്ന് പറയുന്നത് വിശ്വാസിയായ എന്റെ അമ്മൂമ്മയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ്, ഇന്ത്യ അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ്, ഇന്ത്യ അരുമ പൂങ്കാവ്, ഒരു മരത്തിൽ പല
മുണ്ടക്കയം മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate P A Saleem, KPCC അംഗം തോമസ് കല്ലാടൻ, ബിനു മറ്റക്കര, പ്രകാശ് പുളിക്കൻ, ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം റോയി കപ്പിലുമാക്കൽ, ഐഎൻടിയുസി നേതാവ് നാസർ പനച്ചിയിൽ, ജാൻസി സാബു, T T Thomas, K K Janardhanan, T T Sabu, Reji Ambara, Benny Chettuzhi, V C Joseph, Sabu Madikkiyankal, N R Suresh, Vijayamma Babu, Rajani Shaji, C N Mohanan, Joseph Vazhappanadi തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. വന്യജീവി ആക്രമണം തടയുക, സെറ്റിൽമെന്റിൽപ്പെട്ടവരുടെ പുരയിടത്തിലെ തടികൾ മുറിക്കുമ്പോൾ വനം വകുപ്പ് ഇടപെടാതിരിക്കുക, വനം വകുപ്പിന്റെ പൊതുജനങ്ങളുടെ മേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. പ്രതിഷേധ ജ്വാലയ്ക്ക് മുന്നോടിയായി പാക്കാനത്ത് നിന്നും പ്രകടനവും നടത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുണ്ടക്കയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും എരുമേലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഷേധ ജ്വാല പദയാത്രയായി ഈ വാഹനത്തിൽ തൊട്ടുപിന്നാലെ പുഞ്ചവയൽ ടൗണിലേക്ക് എത്തി വരുമ്പോൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാനായി പത്തനംതിട്ടയുടെ ആദരണീയനായ എംപി ശ്രീ ആന്റോ ആന്റണി നിങ്ങളെ അഭിസംബോധന ചെയ്യുകയും തുടർന്ന് നടക്കുന്ന യോഗത്തിൽ ആലത്തൂരിന്റെ പ്രിയങ്കരിയായ നേതാവ് ശ്രീമതി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തുകയും യുഡിഎഫ് ജില്ലാ കൺവീനർ ശ്രീ ഹിൻസൺ മാത്യുവും കെപിസിസി ആദരണീയനായ ജനറൽ സെക്രട്ടറി.
Festoon news, Mundakayam.